ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് ഷോൾ നൈറ്റി എത്തിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് വിഷമത്തോടെയാണ് വീഡിയോ ഇടുന്നത്, വേറൊന്നുമല്ല. ഇന്ന് ആദ്യം വന്ന പോലത്തെ നല്ല നല്ല നെക്ക് വർക്കുള്ള മോഡൽസാണ് വന്നിരിക്കുന്നത്. വിഷമം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം മാത്രമാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ തീർച്ചയായും ഇവിടെ വന്ന് വാങ്ങിക്കുക. പിന്നെ ലോകം നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ തീർച്ചയായും വിളിച്ചിട്ട് വരിക. ഓക്കെ, വിളിച്ചിട്ട് എടുക്കുന്നില്ലെങ്കിൽ വാട്സപ്പിലൊന്ന് വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. കാണുന്ന സമയത്ത് എന്തായാലും റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. ഓടത്തൽ പള്ളി റോഡ്, അതേപോലെ പൈങ്ങോളി ഹോട്ടൽ, വന്ദന ഹോട്ടലിലൊക്കെ ലൈന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോടെങ്കിലും ഓട്ടോറിക്ഷക്കാരോടോ അല്ലെങ്കിൽ ആരോടോ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ വരുന്നവർ വിളിച്ചിട്ട് മാത്രം വരിക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. ഇപ്പോൾ ഓൺലൈൻ ഇല്ലാത്തതുകൊണ്ട്, ഡെലിവറി ഇല്ലാത്തതുകൊണ്ട് ആരും പിന്നോട്ട് പോകരുത്. ഇൻഷാ അല്ലാഹ് 14-ന് ശേഷം വീണ്ടും ഓൺലൈൻ ഡെലിവറി ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബും അതേപോലെ ഒന്ന് ബെല്ലൈക്കണും ഓണാക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതേപോലെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സ്, ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിൻ്റെ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഇത് ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി മോഡലാണ്. ഇതൊക്കെ ഇപ്രാവശ്യമൊക്കെ വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കോളൂ, തനി കോട്ടനാണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ഇതാ ഏകദേശം ഒരു 15.5 ഒരു ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ നെക്കിൻ്റെ എടുക്കുക നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, ഇതാ ബാക്കിൽ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ ഷോൾ പരിചയപ്പെടുത്താം. ഇത് റേറ്റ് വരുന്നത് ഞങ്ങളിവിടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് 370-ക്കാണ്. നമ്മൾ യൂട്യൂബിലായതുകൊണ്ട് അത് കണ്ടുവരുന്നവർ പറയണം 350 രൂപയുള്ളൂ. യൂട്യൂബ് കണ്ടുവരുന്നതാണെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 350 രൂപയ്ക്ക് കിട്ടുന്നതാണ്. ഓക്കെ, പിന്നെ 10 പീസിൻ്റെ മേലെയൊക്കെ എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ടിൽ തരുന്നതാണ്. കുറച്ചും കൂടി റേറ്റ് കുറച്ചിട്ട് തരും. ഓക്കെ, 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ, അതായത് സെയിം ഐറ്റംസ് തന്നെ. ഇപ്പോൾ ഷോൾ നൈറ്റി ആണ്, ഷോൾ നൈറ്റി തന്നെ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറയുന്നതാണ്. ഇനി അതിൻ്റെ കളേഴ്സ് പരിചയപ്പെടുത്താം. ഓക്കെ ഓക്കെ, എല്ലാം വെറൈറ്റി കളേഴ്സാണ്. അപ്പോൾ അതിൽ 4 കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 4 കളറാണുള്ളത്. ഇനി നെക്സ്റ്റ് ഇതാ വേറൊരു നല്ലൊരു ഡിസൈനാണ്. ഓക്കെ, ഇതും തനി കോട്ടൺ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 350 ആണ്, 350. ഇവിടെ സെയിൽ ചെയ്യുന്നത് 370-നാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടു വരുന്നവർക്ക് 350-ന് ലഭിക്കുന്നതാണ്. 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ കുറച്ചും കൂടി ഡിസ്കൗണ്ട് ഉണ്ട്. അതിൻ്റെ സെയിം കളർ എന്ന ഷോള്, സൈഡിൽ ബോർഡർ സെയിം പാറ്റേൺ ആണ് വരുന്നത്. ഇത് അതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ. തനി കോട്ടൺ ആണ് എല്ലാം വരുന്നത്. ഒരു വയലറ്റ്, പിന്നെ ഒരു ഡാർക്ക് പിങ്ക്, പിന്നെ സെയിം റെഡ് തന്നെ. ഓക്കെ, പിന്നെ വേറൊരു ഡിസൈനിൽ നല്ലൊരു ഡിസൈന്. ഓക്കെ, ഇതൊക്കെ സ്ലീവ് വരുന്നത് കൈമുട്ട് വരെ വരും. 3/4 സ്ലീവാണ്. ഒരു 15.5 16 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതിൻ്റെ സെയിം പാറ്റേൺ എന്ന ഷോളും വരുന്നുണ്ട്. അതിലൊരു മൂന്നാല് കളർ അവൈലബിൾ ആണ്. നേവി ബ്ലൂ, ഓക്കെ, ഗ്രീന്, പിന്നെ ഒരു കോഫി കളർ. പിന്നെ നെക്സ്റ്റ് ഇതൊക്കെ ഇപ്പം വന്നതാണ്. അതിൽ തന്നെ കുറേയൊക്കെ സെയിലായി. ഇതിൻ്റെയൊക്കെ കുറേ കളറുണ്ടായിരുന്നു, അതിലൊക്കെ ഒരുപാട് സെയിലായി പോയി. അതുകൊണ്ടാണ്. ഇത് ഒരു ഡാർക്ക് പിങ്ക് കളറാണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോളും. ഓക്കെ, ഇതതിൻ്റെ കളർ ചേഞ്ച്. അപ്പോൾ ഇപ്രാവശ്യം വന്നതൊക്കെ നെക്ക് വർക്കുള്ളതാണ്. അപ്പോൾ ഓൺലൈൻ ഇല്ലാത്തതുകൊണ്ട് വളരെ വിഷമമുണ്ട് അയച്ചു തരാൻ പറ്റാത്തതിൽ. അപ്പോൾ ഇവിടെ വരുന്നവർ തീർച്ചയായും വിളിച്ചു വരിക. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ നിന്ന് വീഡിയോ കാണുക, വീഡിയോ ഫുള്ളായി കാണുക. അതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ. ഓക്കെ, വയലറ്റ്, കോഫി കളറ്, പിന്നെ ഒരു നേവി ബ്ലൂ, ഓക്കെ, പർപ്പിൾ, പിന്നെ ഒരു മെറൂൺ. ഇതിൻ്റെ അത്രയും കളേഴ്സാണുള്ളത്. നെക്സ്റ്റ് വേറൊരു ഡിസൈന്.
ചായ കുടിക്കും, ഉഷാറാവട്ടെ. എന്നാ ഇതിങ്ങനെ
ഇത് നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, ഫ്രണ്ടും ബാക്കും സെയിം ഡിസൈനാണ്. അതിൻ്റെ സെയിം കളർ തന്നെ ഷോളും. അതിലൊരു മൂന്നാല് കളർ അവൈലബിൾ ആണ്. കോഫി കളറ്, മെറൂണ്, പിന്നെ നേവി ബ്ലൂ. ഓക്കെ, നെക്സ്റ്റ് വേറൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഓക്കെ, എല്ലാം വരുന്നത് തനി കോട്ടൺ ആണ്. ഇതുവരെ അയച്ചു കൊടുത്തവരൊക്കെ ഹാപ്പിയാണ്. എല്ലാവരും നല്ല അഭിപ്രായമാണ്. ആരും ഇതുവരെ ഒരു മോശവും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല സാധനം മാത്രമേ അയച്ചു തരൂ. ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഗ്യാരണ്ടിയോടെയാണ് അയച്ചു തരുള്ളൂ. ആരും ഒരു കംപ്ലൈൻറ്റ് പറയുകയില്ല. അപ്പോൾ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. അതുകൊണ്ടാണ് 350 ആ റേറ്റൊക്കെ വരുന്നത്. നൈറ്റി ഒരുപാട് റേറ്റിൻ്റെ വരുന്നുണ്ട്. 250 മുതൽ നൈറ്റി വരുന്നുണ്ട്. ഓക്കെ, ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. ഇത് അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഓക്കെ, അതിൻ്റെ തന്നെ കളർ ചേഞ്ച് നോക്കിക്കോളൂ. ഓക്കെ, ഇത് നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. നെക്കിന് വർക്ക് വരുന്നുണ്ട്. അതേപോലെ അതിൻ്റെ കളർ പാറ്റേൺ. ഇത് നല്ല റിപ്പീറ്റ് വന്നൊരു ഐറ്റമാണ്. ഇത് നല്ലോണം സെയിലായ ഒരു ഐറ്റമാണ്. ഒരു നേവി ബ്ലൂ. ഇതൊക്കെ ഒരുപാട് പോയിരുന്നു. ഇതൊക്കെ റിപ്പീറ്റ് കസ്റ്റമർ ഒരുപാട് ഓർഡറും തന്നിരുന്നു. പക്ഷേ പിന്നെ കിട്ടിയില്ല. ഇതിപ്പം വീണ്ടും റീസ്റ്റോക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ നാളെ തന്നെ വരുന്നവർ നാളെ തന്നെ വരിക. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ റീസ്റ്റോക്ക് വന്നതാണ്. ഒരുപാട് കളേഴ്സ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇതാ ഒരു നാലഞ്ച് അഞ്ചാറ് കളറുണ്ട്. നെക്സ്റ്റ് വേറൊരു ഡിസൈന്, പർപ്പിൾ കളറ്. ഓക്കെ, അതിൻ്റെ സെയിം കളറെന്ന് സെയിം പാറ്റേണിൽ ഷോള്. അതിലും വെറൈറ്റി കളേഴ്സാണ്. Maroon, okay, green, purple, navy blue. Okay, നെക്സ്റ്റ് വേറൊരു ഡിസൈന്. ഓക്കെ, അതിൻ്റെ സെയിം കളർ തന്നെയാണ് ഷോളും വരുന്നത്. അതിലുള്ള കളേഴ്സ് നോക്കിക്കോളൂ. Navy blue, green, dark green, okay, dark maroon, പിന്നെ pink, light green, okay, navy blue, പിന്നെ സെയിം കളേഴ്സ് തന്നെ ഡബിൾ പീസായിട്ട് വന്നതാണ്. ഇതാ പിന്നെ വേറൊരു ഡിസൈന്. ഓക്കെ, ഇതൊക്കെ വെറൈറ്റിയാണ്, നല്ല പാറ്റേൺ ആണ്. ഒക്കെ ഇന്ന് വന്നിരിക്കുന്നതൊക്കെ നല്ല പാറ്റേൺ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ വരാൻ ശ്രമിക്കുക. സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഇതൊക്കെ നല്ല നല്ല വെറൈറ്റി കളേഴ്സുണ്ട്. ദൂരെ നിന്നൊക്കെ വരുന്നവർ തീർച്ചയായും വിളിച്ചിട്ട് മാത്രം വരിക. പിന്നെ ഇവിടെ സോൾഡ് ഔട്ടായതിനു ശേഷം വന്നു കഴിഞ്ഞാൽ ഒരു വിഷമമാണ്. അഡ്രസ്സൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഇതിൽ നമ്പറും കൊടുക്കുന്നുണ്ട്. ഇൻഷാല്ല ഓൾ ഡീറ്റെയിൽസ് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, എന്നാൽ മാത്രമേ ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, അതുപോലെ വിളിച്ചിട്ട് കിട്ടിയില്ലേ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. ഫ്രീ ടൈം എന്തായാലും നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ്. അതിൻ്റെ രണ്ട് കളറ്. ഇത് പിന്നെ വേറൊരു ഡിസൈന്. ഇതിൻ്റെ തന്നെ നേരത്തെ വേറൊരു ഡിസൈൻ പരിചയപ്പെടുത്തിയിരുന്നു. ഇത് അതിൻ്റെ തന്നെ ഒരു ഫ്ലവറിൽ വ്യത്യാസം, മീൻസ് അതിൻ്റെ ഡോട്ടിലുള്ള വ്യത്യാസം. അതിൻ്റെ പ്ലെയിൻ ഷോളാണ്, ബോർഡറിൽ സെയിം പാറ്റേൺ വരുന്നത്. അതിലൊരു മൂന്ന് കളേഴ്സ് ഉണ്ട്. പിന്നെ വേറൊരു ഡിസൈൻ. ഓക്കെ, അതൊക്കെ നല്ല ഡിസൈനാണ്. ഡാർക്ക് ഗ്രീന്, അതിൻ്റെ തന്നെ സെയിം കളർ ഷോളും വരുന്നുണ്ട്. അതിൽ വരുന്നത് രണ്ട് കളറാണ്, കോഫി ബ്രൗണും ഒരു ഡാർക്ക് ഗ്രീനും. ഓക്കെ, ഇതാ ഇത് വേറൊരു ഡിസൈന്. ഓക്കെ, ഇതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. പിന്നെ ഒരു പീച്ച് കളറ്. ഓക്കെ, ഇതൊക്കെ റിപ്പീറ്റ് വന്നതാണ്. ഇതൊക്കെ ഒരുപാട് കളേഴ്സ് വന്നിരുന്നു. ഇതൊക്കെ റിപ്പീറ്റ് വന്ന് പിന്നെയും സോൾഡ് ഔട്ടായ ഐറ്റംസാണ്. ഇത് വേറൊരു ഐറ്റംസ്, നല്ലൊരു ഡിസൈനാണ്. ഓക്കെ, നല്ല തനി കോട്ടൺ ആണ്. വില കുറഞ്ഞ ഐറ്റംസൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അങ്ങനത്തെ ഒന്നും വെക്കയില്ല, കാരണം 250 270-ക്കൊക്കെ ഐറ്റംസ് വരുന്നുണ്ട്. അതൊക്കെ കംപ്ലൈൻറ്റ് വരും, അതുകൊണ്ടാണ് വെക്കാത്തത്. അതെല്ലാം അന്ന് നൈസായിരിക്കും മെറ്റീരിയൽ. ഇതൊക്കെ കട്ടിയുള്ള തുണിയാണ്. ഇതിൻ്റെയൊക്കെ മെറ്റീരിയലുണ്ട്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഓക്കെ, ഇതാ ഇതൊരു വേറൊരു പാറ്റേൺ, ഒരു പർപ്പിളും ബ്ലാക്കും കൂടിയിട്ടുള്ളത്, വയലറ്റും ബ്ലാക്കും ഡിസൈൻ കൂടിയിട്ടുള്ളത്. അതിൻ്റെ ഷോള് പ്ലെയിനിൽ സൈഡ് ബോർഡർ വരുന്നത്. അതായത് ലാസ്റ്റ് വണ്ണ്. ഓക്കെ, ഇതൊരു പാറ്റേൺ ലാസ്റ്റ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് ഷോൾ നൈറ്റിയിലുള്ളത്. അതും സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത് ഷോള്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇപ്പോൾ ഷോൾ നൈറ്റിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വരിക. ഇൻഷാല്ലാ ഓൺലൈൻ ഡെലിവറി 14-ന് ശേഷം തീർച്ചയായും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഗിവ് വേ ഓഫറൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നോർമൽ നൈറ്റീസാണ്, എല്ലാവിധ നൈറ്റീസും ഉണ്ട്. അതുപോലെ ജംബോ നൈറ്റീസ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇൻഷാല്ലാ അത് നെക്സ്റ്റ് വീഡിയോ പെട്ടെന്ന് തന്നെ ചെയ്യുന്നതാണ്. പിന്നെ ഇന്ന് ന്യൂ സ്റ്റോക്ക് വന്നത് കാരണമാണ് ഷോൾ നൈറ്റി വന്നത് കാരണമാണ് ഷോൾ നൈറ്റി ചെയ്തത്.
അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ.